അപ്പോസ്തല പ്രവൃത്തി 1:8. സ്തോത്രം. അപ്പോസ്തലർ 1:8 പെട്ടെന്ന് വായിച്ചാട്ടെ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
മതി. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ കുറെ പ്രോഗ്രാം ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറെ പ്രോഗ്രാം ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാം ഷീറ്റിൽ നമ്മൾ ഓടുന്നതുകൊണ്ടാണ് കേരളത്തിൽ ജനം പുറത്തു വരാത്തത്. നമ്മുടെ പ്രോഗ്രാം ഷീറ്റ് ഇന്ന് മാറ്റി വെക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവ് തീരുമാനിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞേ? പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കണം, എന്തൊക്കെ സംഭവിക്കണമെന്ന് പരിശുദ്ധാത്മാവ് തീരുമാനിക്കും. നമ്മളെ അതിന് അധികാരപ്പെടുത്തിയിട്ടില്ല. ഇതിൽ കൂടുതൽ കൈകൊട്ടാൻ പാടില്ല, ഇങ്ങനൊന്നും ചാടല് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ കുറ്റം ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരാൾ സഭയിൽ കിടന്ന് ആരാധിച്ച പറയാൻ ഭൂതമെന്ന് പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോ എന്തൊക്കെ സംഭവിക്കണം? സ്തോത്രം. നമുക്കറിയാവുന്ന കാര്യങ്ങളാ, അറിയാവുന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സാക്ഷിയാകണം, ശരിയാ. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ മോനെ? പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? ആ പ്രാപിച്ചു. എന്താ തെളിവ്? ഞങ്ങൾ പാട്ടിന്റെ അവസാനത്തെ ലൈൻ അന്യഭാഷയോടെ കൈകൊണ്ട് തുള്ളിച്ചാടി ആരാധിക്കുന്നുണ്ട് പാസ്റ്റേ, അതാണ് ഞങ്ങളുടെ തെളിവ്. നല്ല കാര്യം, കുഴപ്പമില്ല, ഇരുന്നോട്ടെ. പക്ഷെ ഇവിടുന്ന് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് കൂടെ വരണം. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ, കറിക്കരിയുമ്പോൾ, തുണി നനയ്ക്കുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോൾ, പിള്ളേരെ സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഒരു ആത്മാവിനെ നിങ്ങൾ പ്രാപിച്ചിരിക്കുന്നത്. Praise the Lord. നിങ്ങളുടെ വിഷമമുണ്ടാകുമ്പോൾ, ഭയമുണ്ടാകുമ്പോൾ നിങ്ങളെ ധൈര്യപ്പെടുത്തുന്ന ആത്മാവ്. നമ്മളെല്ലാം ചിന്ത നാല് അന്യഭാഷ പറഞ്ഞാൽ കഴിഞ്ഞെന്നാ. പരിശുദ്ധാത്മാവിന്റെ എക്സ്പീരിയൻസ് അത് മാത്രമല്ല, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കൈകൊട്ടിക്കോ, ചാടിക്കോ, തുള്ളിച്ചാടിക്കോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്തോ. പക്ഷെ പരിശുദ്ധാത്മാവിനെ ലിമിറ്റ് ചെയ്യരുത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ ലിമിറ്റ് ചെയ്യരുത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓടിച്ചു പറയാം, സമയം നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ നമ്മളെല്ലാവരും ബിസിയാണ്. സ്തോത്രം. ഒന്ന് രണ്ട് കാര്യം. ഒന്ന്, പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത് സാക്ഷിയാകണം. ഞാൻ പറഞ്ഞു, ഈ സാക്ഷി എന്ന് ഉദ്ദേശിച്ച കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സാക്ഷിയൊന്നുമല്ല അത്. അപ്പൊ രണ്ട് രീതിയിൽ സാക്ഷിയുണ്ട്. ഒന്ന്, ചില ആൾക്കാർ പറയുന്നത് രക്തസാക്ഷി പോട്ടെ, രക്തസാക്ഷി ഒക്കെ ചിലപ്പോൾ ഈസിയായിട്ട് നടന്നു വരും. പക്ഷെ ഏറ്റവും വലിയ വിഷയം കർത്താവിനോട് ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ്. പ്രസംഗിക്കാൻ ഭയങ്കര എളുപ്പമല്ലേ? പ്രബന്ധം എഴുതാൻ അതിനേക്കാൾ എളുപ്പമാണ്. പക്ഷെ ആദ്യക്കാരൻ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇവിടുത്തെ പൊന്നമ്പച്ചിയോട് അപ്പുറത്തെ സൂസമ്മാമയോട് മർത്തമ്മക്കാരോട് ചോദിക്കണം, സാം പാസ്റ്റർ എങ്ങനുണ്ട്? അവിടെയാണ് സംഭവം വരുന്നത്.
ജീവിതം കൊണ്ട് കർത്താവിനെ സാക്ഷിയാക്കണം. അതാ മെയിൻ. അത് നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ, സ്കൂളിൽ, നിങ്ങളായിരിക്കുന്ന ജോലി സ്ഥലത്ത് മറ്റുള്ളവരോട് ഞാനൊരു പെന്തക്കോസുകാരനാണ്, പെന്തക്കോസുകാരിയെന്ന് പറയാതെ അവർ ഇങ്ങോട്ട് ചോദിക്കണം, you are special. നീ എന്തോ ഒരു സ്പെഷ്യലാണ്, എന്താ വ്യത്യാസം? അവരിങ്ങോട്ട് പറയണം. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന അറബികൾക്ക് അറിയാമോ പെന്തക്കോസുകാരെ? ഒന്നും അറിയത്തില്ല. അവര് നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് പറയണം, ഇവരെന്തോ സ്പെഷ്യലാ. അതാണ് വ്യത്യാസം കേട്ടോ. ഇത് പരിശുദ്ധാത്മാവിനെ കഴിക്കത്തുള്ളൂ. ഓക്കെ, അവിടെ ഞാൻ പോവാ മുന്നോട്ട്. രണ്ട്, ആഴങ്ങളെ തിരിച്ചറിയണം. നിന്റെ മുന്നിൽ വരുന്നതിനെ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുന്ന ഇതൊക്കെയാ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾ എത്ര പേരെന്നെ വിവേചിക്കുന്നുണ്ട്? വെള്ള ഷർട്ട് വെള്ള മുണ്ടെടുത്തൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് വിവേചിക്കാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും. ഞാൻ പറയുന്ന അന്യഭാഷ ചുരുക്കമായിട്ട് പറയാം. എന്നോട് ദൂത് പറയാൻ വന്ന പ്രവാചകിയുടെ അന്യഭാഷ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, സ്റ്റോപ്പ് it. എന്നോട് ദൂത് പറയാൻ പറഞ്ഞു. അതെന്താ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ആത്മാവിലല്ലെന്ന് പറഞ്ഞു. ആ, ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു, യേശു നാമത്തിൽ ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ തന്നെ പുറത്തിറങ്ങി പൈശാശക്തി. അന്യഭാഷ പറഞ്ഞാലൊന്നും കാര്യമില്ല കേട്ടോ. കൈ വെപ്പിക്കുമ്പോൾ സൂക്ഷിച്ചോണം. എല്ലാവരും കൊണ്ട് കൈ വെപ്പിക്കരുത്. എല്ലാവരും കൊണ്ട് മുന്നിൽ പോയി തല കുനിച്ചു കൊടുക്കരുത്. അവരിൽ വ്യാപരിക്കുന്ന ശക്തിയെന്ന് നിങ്ങൾക്കറിയത്തില്ല. അത് തിരിച്ചറിയാമെങ്കിൽ മാത്രമേ കൈവെപ്പിക്കാവൂ. ആഴങ്ങളെ തിരിച്ചറിയണം. എങ്ങനെ തിരിച്ചറിയണം? കുഞ്ഞ് പഠിക്കുന്നില്ല, കുഞ്ഞിന് വല്ലാതെ തലവേദന, ഡോക്ടർമാരെ മാറി മാറി കണ്ടു, സ്കൂള് മാറ്റി നോക്കി, പ്രയോജനമില്ല. Praise the Lord. അങ്ങനെയുള്ള ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് വിവേചിച്ചിട്ട് പറയാം. ഇവിടെ നിങ്ങൾക്ക് എല്ലാവരും തലയെ കൈവെക്കാനോ ദൂത് പറയുന്നത് നമുക്ക് സമയമില്ല. പറയുന്നത് പിടിച്ചെടുത്തോണം. അത്ഭുതങ്ങൾ വീട്ടിൽ സംഭവിക്കാൻ പോവാ. സ്തോത്രം. നോക്കിക്കോണം. എന്താണ് വിഷയം? കുഞ്ഞെന്താ പഠിക്കാത്ത? കുഞ്ഞിനെന്താ തലവേദന? മാറാത്ത എന്താ എന്ന് നീ മുട്ടുമേലും ചോദിക്കണം. കർത്താവ്, എന്താ എന്റെ കുഞ്ഞിന്? ഡോക്ടർമാരൊക്കെ പോയിട്ട് മാറുന്നില്ലെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, കൊച്ചിന്റെ തലയെ കഴിച്ചു പറഞ്ഞു, ഇവൻ ദൈവത്തിന്റെ മന്ദിരമാ, ദുഷ്ട പിശാചെ വിട്ടുപോ. പരിശുദ്ധാത്മാവുള്ള അധികാരം അത്. നിന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. സ്തോത്രം. രണ്ടാമത്തേലേക്ക് പോവാം. അവിടെ നിന്നാ പിന്നെ സമയം പോകും. മുന്നിൽ വരുന്നതിനെ തിരിച്ചറിയണം. അത് പാസ്റ്ററാണേലും മുന്നിൽ വരുന്ന ആളാണേലും രോഗമാണേലും പ്രതിസന്ധിയാണേലും, എന്താ എന്റെ ബിസിനസ്സിൽ ഇത്ര പ്രശ്നം, മറ്റാർക്കും ഇത്ര പ്രശ്നമില്ലല്ലോ, എന്താ വിഷയം? ദൈവത്തോട് ചോദിക്കുക, കർത്താവ് പറഞ്ഞു തരും. ഇരുന്ന് പ്രാർത്ഥിച്ച് എന്താ വിഷയം എന്ന് പറയും. മൂന്നാമത്തെ വിഷയം ഒരു വാക്യം വായിച്ചിട്ട് നമുക്ക് പോകണം. സ്തോത്രം. മത്തായി സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അധ്വാനിക്കുന്നവരും ഭാരം
അല്ലല്ല, മത്തായി സുവിശേഷം സോറി 12-ാം അധ്യായം 28, സോറി.
ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നു സ്പഷ്ടം. ബലവാനെ കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നു കളവാൻ എങ്ങനെ കഴിയും? പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർച്ച ചെയ്യാം.
പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ദൈവം നൽകി തന്നിരിക്കുന്ന അധികാരമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് പാസ്റ്റർമാർക്ക് വേണ്ടി മാത്രമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതിന് സെപ്പറേറ്റ് അങ്ങനെ ഒരു ആത്മാവിന് പകർന്നില്ല. നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കാൻ തയ്യാറാണോ? കൂലിപ്പണിക്കാരനാണോ? നീ പറഞ്ഞ ഭൂതമാകും. പിടികിട്ടിയോ പറഞ്ഞേ? ഇതൊന്നും കണ്ടാൽ ഭൂതം ഇളകത്തില്ല. BTHന്റെ MBയുടെ സർട്ടിഫിക്കറ്റ് കാണിച്ച ഭൂതം ഇളകത്തില്ല. ഭൂതം ഇളകിപ്പോകണോ? പൈശാചിക ശക്തി അഴിഞ്ഞു പോകണോ? ദൈവസന്നിധി മുട്ടുമടക്കി ആത്മാവിന്റെ ശക്തി പ്രാപിച്ചെടുക്കുന്നവൻ നോക്കിയാലാകും. അതുകൊണ്ടായി പറയുന്നത് സ്തോത്രം. ബലവാനെ പിടിച്ചു കെട്ടണം. എന്താ സംഭവം ഇവിടെ? ഇതിന്റെ പശ്ചാത്തലം വായിക്കണം. കണ്ണു കാണുന്ന ചെറുക്കൻ, സംസാരിക്കുന്ന ചെറുക്കന്റെ കാഴ്ചശക്തി പോയി. സ്തോത്രം. കാഴ്ച കണ്ണ് കാണാത്തതാണോ നോക്കിയോട്ടോ. ആ കുരുടനും ഊമനും, കണ്ണ് കാണുന്ന അത് സംസാരിക്കുന്ന അവന്റെ ഈ സംസാരിക്കാനുള്ള ശേഷി കാഴ്ച ശക്തിയെ പിശാച് കവർന്നുകൊണ്ട് പോയി. പിശാച് കവർന്നുകൊണ്ട് പോയി. എവിടെ കൊണ്ടുപോയി? ആളൊരു സ്റ്റോറി കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവന്റെ കയ്യിലുള്ള കാഴ്ചയില്ലായ്മയും സംസാരശേഷിയില്ലായ്മയും അങ്ങോട്ട് ഇട്ടു കൊടുത്തു. ഇതെല്ലാം സ്പിരിറ്റാണ്, ഇതെല്ലാം സ്പിരിറ്റാണ്, ഓർത്തോണം. ഇത് കൊടുത്തതിന് ശേഷം അവനിങ്ങനെ അലയ്ക്കുക. യേശു ഇറങ്ങി വന്നു. യേശുവിൻ്റെ അടുക്ക് വന്നപ്പോൾ യേശു അവനെ സൗഖ്യമാക്കിയപ്പോൾ പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞു, ഇവൻ ബേൽസെബൂബിനെ കൊണ്ടാണ് ചെയ്യുന്നത്. ഇന്നും ഇതുകൊണ്ട് കേട്ടോ, കാണാത്ത കാര്യങ്ങൾ കാണുമ്പോൾ പലതും പറയും. നീ ഒന്നും ചലിക്കണ്ട, പരിശുദ്ധാത്മാവ് കാര്യം ചെയ്തോളൂ. സ്തോത്രം. പരിശുദ്ധാത്മാവിൽ സ്തോത്രം. യേശു കർത്താവ് ആ രോഗിയെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുക. ഇവരുടെ ബ്ലെയിമിങ്ങിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. എന്തോന്നറിയാമോ? ബലവാന് പിടിച്ചു കെട്ടിയിട്ടല്ലാതെ കോപ്പ് കവർന്നെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ബലവാൻ ബേൽസെബൂബിന് ശക്തിയില്ല ഒരു ബലവാനെ പിടിച്ചു കെട്ടാൻ. പിടികിട്ടിയോ? നിങ്ങൾ പറയുന്ന ബേൽസെബൂബിന് ഒരു ബലവാനെ പിടിച്ചു കെട്ടാനുള്ള ശക്തിയില്ല. പക്ഷേ ബേൽസെബൂബ് എന്ന് പറയുന്ന ബലവാനെ പിടിച്ചു കെട്ടാനുള്ള ശക്തി എന്നിൽ വ്യാപരിക്കുന്നുണ്ട്. പിടിച്ചു കെട്ടി ഞാൻ പുറത്തു കൊണ്ടുവരും, അതിനുള്ള ശക്തി എന്നിലുണ്ട്. കർത്താവ് യേശു കർത്താവല്ലേ, നമുക്ക് പറ്റുമോ ഇത്? പത്രോസ് ചെയ്തോ? ചെയ്തോ? യോഹന്നാൻ ചെയ്തോ? പൗലോസ് ചെയ്തോ? അവരിൽ വ്യാപരിച്ച അതേ ആത്മാവാ നമ്മളിൽ വ്യാപരിക്കുന്നത്. നിന്റെ തലമുറയുടെ കാഴ്ച ശക്തി വെട്ടിക്കൊണ്ട് പോയെങ്കിൽ, ബുദ്ധിമണ്ഡലത്തെ കവർന്നുകൊണ്ട് പോയെങ്കിൽ, അത് കവർന്നുകൊണ്ട് പോയതിനെ പിടിച്ചു കെട്ടണം. എങ്ങനാ പിടിച്ചു കെട്ടുന്നേ? കയറ് വേണ്ട, ചങ്ങല വേണ്ട, ഒന്നും വേണ്ട.
ഇന്നത്തെ ആത്മീയ മണ്ഡലം നമ്മൾ ചിന്തിക്കുന്ന പോലല്ല കേട്ടോ. അക്ഷരീയമായിട്ട് ഒരു പരിപാടി നിങ്ങൾ ചെയ്യേണ്ട. കണ്ണുകൊണ്ട് കാണാത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. പണ്ട് കണ്ണുകൊണ്ട് കാണുന്ന ശക്തിയായിരുന്നു. പണ്ട് ഹോരേബിൽ തീയിറങ്ങി, ഓ കൊടുങ്കാറ്റടിച്ചു, പുക പൊങ്ങി. എവിടെ? കർത്താവ് സർവശക്തനായ ദൈവം, ഹല്ലേലൂയ, അവിടെ ഇറങ്ങി വന്നപ്പോൾ ഇതൊക്കെ പൊങ്ങിയെങ്കിൽ, സീനായിൽ മല തീ കത്തിയെങ്കിൽ, പുക പൊങ്ങിയെങ്കിൽ, ഇന്ന് പുകയൊന്നും പൊങ്ങത്തില്ല, തീ കത്തുന്ന കാണത്തില്ല. പക്ഷേ തീയുടെ ഒരു പവർ വ്യാപരിക്കും, കാറ്റടിക്കുന്ന ഒരു ശക്തി വ്യാപരിക്കും. അതാ മാളികയിൽ ഇറങ്ങി വന്നത്. ഈ അത്യന്ത ശക്തി ഇറങ്ങി വരുമ്പോൾ കണ്ണു കാണാത്ത ഒരു പവർ വ്യാപരിക്കുന്നുണ്ട്. ഒരു മീറ്റിങ്ങിന്, ദുബൈയിലൊരു മീറ്റിങ്ങിന് ഒരു ബ്രദർ ഞാൻ നോക്കിയപ്പോൾ ആ ഭിത്തിയിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ച് പിടിച്ചു വന്നിട്ട് മുന്നിലത്തെ ചെയറിൽ വന്നിരുന്നു. ബാലൻസ് തെറ്റാതെ പിടിച്ചു പിടിച്ചു വരിക. അദ്ദേഹം ഇവിടെ വന്നിരിപ്പുണ്ട്, സഹിക്കാൻ പറ്റില്ല, എന്തോ വേദന അദ്ദേഹത്തിനുണ്ട്. ഞാൻ യോഗം കഴിഞ്ഞ് പ്രസംഗിച്ച് കഴിഞ്ഞ് ചോദിച്ചു, എന്താ ബ്രദറെ ഇങ്ങനെ പിടിച്ചു പിടിച്ചു വരുന്നത്? അറിയത്തില്ല പാസ്റ്റേ, എൻ്റെ കാല്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ബിസിനസ്സുകാരനാണ്, ബിസിനസ് എല്ലാം തകർന്നു, എൻ്റെ കാലിൽ ഭയങ്കര വെയിറ്റാണ്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എന്തോ ഭയങ്കര ഭാരമാണ്, എനിക്ക് കാല് വലിച്ചു വലിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. തലയിലോട്ട് കൈ വെച്ചപ്പോഴുണ്ടല്ലോ പൈശാചിക ശക്തി എന്ന് പറയുക, ഞാൻ ഇവൻ്റെ കാലെ ചങ്ങല ഇട്ടിരിക്കുക. ചങ്ങല കണ്ണുകൊണ്ട് കാണത്തില്ല കേട്ടോ, കണ്ണുകൊണ്ട് കാണാത്തൊരു ചങ്ങലയിട്ട് അവനെ കെട്ടിയിട്ടിരിക്കുക, ഒരിക്കലും അവൻ രക്ഷപ്പെടരുത്. ഞാൻ പറഞ്ഞ കണ്ണുകൊണ്ട് കാണാത്ത ചങ്ങല കത്തിക്കുന്ന ഒരു ശക്തി ഞങ്ങളുണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. അവിടെ തീ കത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ നിലത്ത് കിടന്ന പിടച്ച് അത് കരിഞ്ഞുപോയി, അവൻ നടന്നാ വീഴുപോയി. കണ്ണുകൊണ്ട് കാണാത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. നിങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീടിനകത്ത് വ്യാപരിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ആരാണ് ഏറ്റെടുക്കുക? യേശുവിന്റെ നാമത്തിൽ. Thank you, Jesus. The power of God is moving. ഇപ്പോൾ തന്നെ നിങ്ങളുടെ തലമുറ വിട്ടുകൊടുക്കാം. അശക്തമായ നടുവേദനകൾ അഴിഞ്ഞു പോകുന്നു. ഡോക്ടർമാർ പലവട്ടം പലവട്ടം മാറി മാറി മരുന്ന് തന്നിട്ടും മാറാത്ത ആ രോഗത്തെ യേശുവിന്റെ നാമത്തിൽ വേർത്ത് പറഞ്ഞു പോകുന്നു. Thank you, Jesus. മരുന്ന് കഴിച്ചാൽ മാറുന്നില്ല ഓർത്തോണം, ബാധയാ. ഡോക്ടർമാർക്ക് പിടിക്കാൻ പറ്റത്തില്ല. മരുന്ന് കഴിച്ചാൽ മാറുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ചു. പക്ഷെ നിങ്ങൾ ഡോക്ടർമാരെ കണ്ട് ഹോസ്പിറ്റലിൽ മാറി മാറി കണ്ടിട്ടും മാറുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അതിന് പുറകിൽ ആളുണ്ട്. കാശ് കുടിക്കണം. നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങളെ പിടിമുറുക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതിനാണ് ദൈവദാസന്മാരെ ബദ്ധന്മാരെ അഴിച്ചുവിടാൻ, ഓ ബലവാനെ പിടിച്ചു കെട്ടുവാൻ ആത്മനിറവുള്ളവർ വന്നിട്ട് പിടിച്ചു കെട്ടു.
ഇതിനകത്ത് ഒത്തിരി പേര് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾക്കത് അറിയാം, വ്യാപരിച്ചോണ്ടിരിക്കുക. 2016-ൽ ഞാൻ നാട്ടിൽ പോയി. 2017-ൽ പാസ്പോർട്ട് എക്സ്പയർ ആയതാ. 2017, 2025 വരെ ഞാൻ പാസ്പോർട്ട് റിന്യൂ ചെയ്തിട്ടില്ല. എന്താ കാര്യം? ദൈവം പറയുന്നത് അനുസരിക്കണം. എന്നോട് കർത്താവ് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പറഞ്ഞില്ല. 2025 ജനുവരി മാസം എന്നോട് പറഞ്ഞു, റിന്യൂ your passport. തിരുവനന്തപുരത്ത് പോയി 9 വർഷം കഴിഞ്ഞ പാസ്പോർട്ട് റിന്യൂ ചെയ്തെടുത്തു. ഞാൻ ചോദിച്ചു, എന്തിനപ്പാ? ഞാൻ ഗൾഫിൽ ജീവിച്ചുകൊണ്ട് എനിക്കറിയാം, പാസ്റ്റർമാരെ കൊണ്ട് പേട്ടയാ ചർച്ചകളല്ല, എനിക്ക് താല്പര്യമില്ല പോകാൻ. ഞാൻ പറഞ്ഞു, അപ്പ എന്തിനാ? കാര്യമുണ്ട്. കേരളത്തിൽ മാത്രമല്ല ആത്മഹത്യ മോനെ, ലോകരാജ്യങ്ങളിൽ ചാവാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പിന്നെ അവിടെ എത്തി. ഞാൻ ഒരു മാസത്തേക്കൂടെ പോയതാ. നിങ്ങൾക്കറിയാമോ, തകർന്ന് കിടക്കുന്ന അനേക കുടുംബങ്ങളിൽ കർത്താവ് എത്തിച്ചു. ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നവരെ കർത്താവ് മുന്നിൽ കൊണ്ടുവന്നു. എന്തിന് കൈ മുഴുവൻ മുറിച്ച് 10-40 കുത്തിക്കെട്ടുള്ള ഇൻഷുറൻസ് കമ്പനിയുടെ 4000 കേടി, ഇന്നത്തെ 4000 കേടി ശമ്പളം മേടിക്കുന്ന മനുഷ്യൻ എന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താ കാര്യം അറിയോ? കൈ മുഴുവൻ കട്ട് ചെയ്തിരിക്കുക. അദ്ദേഹത്തിന് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. പെട്ടെന്ന് അദ്ദേഹം ആള് മാറും. ഇഷ്ടപ്പെടാതെ സംസാരിച്ചാൽ ഉടനെ ആള് മാറും. പിച്ചാത്തി എടുക്കും, കൈ മുറിക്കും. അങ്ങനെ അബുദാബി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി ട്രീറ്റ്മെന്റിന് അടിച്ചു. മെന്റൽ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. തകർന്നുപോയി കുടുംബം. ദൈവം എത്തിച്ചോ? അദ്ദേഹത്തെ വ്യാപരിച്ച പൈശാചിക ശക്തിയെ കർത്താവ് പുറത്തു കൊണ്ടുവന്നു. ഈ കുവൈറ്റിൽ കർത്താവ് എത്തി. ഞാൻ ചോദിച്ചു, കർത്താവ് എന്തിനാ എന്നെ കുവൈറ്റ് അയക്കുന്നത്? ഞാൻ ഈ കർത്താവ് പറഞ്ഞു, കെട്ടപ്പെട്ടവർക്ക് ഞാൻ അയക്കും. വന്നതിന്റെ അന്ന് തുടങ്ങിയതാ കേട്ടോ. പ്രൈസ് the Lord. കെട്ടപ്പെട്ടവരെ കർത്താവ് പുറത്തു കൊണ്ടുവന്നിരിക്കുക. ആത്മഹത്യ ചെയ്യാൻ കാത്തിരിക്കുന്ന അനേകർ ഈ ദേശത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയാമോ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തകർന്നിരിക്കുന്നവരുണ്ടെന്ന്? അവർ നിങ്ങളോട് വന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല സിസ്റ്ററെ എന്ന് പറയുമ്പോ നാല് ഉറക്കൂടെ എടുത്ത് കൊടുക്കരുത്. ആത്മനിറങ്ങി ചലിക്കുന്ന നിങ്ങളോട് ഇത് പറയേണ്ട കാര്യം അറിയാമോ? നിങ്ങളുടെ മേൽ പൈറ്റി പവറുണ്ട്, ഒരു അത്യന്ത ശക്തി വ്യാപരിക്കുന്നുണ്ട്. മാറ്റി നിർത്തി സഹോദരി, ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് തലേ കൈവച്ച് പ്രാർത്ഥിച്ച് ആ രോഗം അന്നേരം അഴിഞ്ഞു പോകും. അതിനാണ് നിന്റെ ആത്മാവ് വന്നിരിക്കുന്നത്. കൈകൊട്ടി അന്യഭാഷ പറഞ്ഞോ, കുഴപ്പമില്ല. ഇതൊക്കെ നമ്മളെ കൊണ്ട് കർത്താവ് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നു. വൈദ്യണം, പിടിച്ചു കെട്ടണം, പുറത്താക്കണം. ഒരു ബാധയും അടുക്കത്തില്ലെന്ന്. നിങ്ങൾ ആത്മനിറയിലാണോ? നിങ്ങളെ തൊടാൻ ഒരു ശക്തിക്ക് പറ്റത്തില്ല. ഒരു മന്ത്രവാദമോ ആഭിചാരോ നിങ്ങളെ ഭരിക്കത്തില്ല. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണോ? നിങ്ങളെ തൊടാൻ ഒരു ശക്തിക്ക് കഴിയത്തില്ല. ആമേൻ. അവസാനത്തോടെ പറഞ്ഞ് നിർത്താൻ പോവാ. സ്തോത്രം. എഫെസ്യ ലേഖനം 6:10 വായിച്ചാട്ടെ.
ഒടുവിൽ കർത്താവിലും അവന്റെ ബലത്തിലും ശക്തിപ്പെടുവിൻ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ.
മതി. പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത് ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് പറയാം, നല്ല ശതമാനം ആൾക്കാരും ആത്മാവിനെ പ്രാപിച്ചിട്ടില്ല. ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ കൗൺസിലിംഗ് പ്രോഗ്രാം നടത്തുന്ന ആൾക്കാരാ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിന് താല്പര്യമില്ല. ഇതിന്റെ ഭവിഷ്യത്ത് അനുവദിക്കാൻ എപ്പോഴാണെന്നറിയാമോ? അവർ നിങ്ങളുടെ അടുക്കൽ നിന്ന് പറന്നങ്ങ് വരും. അപ്പോഴത് അനുവദിക്കാൻ പോകുന്നത്. ഞങ്ങൾ കുഞ്ഞുങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഈ പരിശുദ്ധാത്മാവിനോട് താല്പര്യമില്ലാത്തത്? അവർ പറയുന്നത് ഷെയിമാണ്. അന്യഭാഷ പറയുന്നതൊക്കെ ഷെയിമാണ്. മോനെ, അന്യഭാഷ പറഞ്ഞാലേ വിശുദ്ധിയോട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. വിശുദ്ധിയോട് ജീവിച്ചെങ്കിലേ കർത്താവിനെ അവരെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതറിയാമോ നിങ്ങൾക്ക്? എന്നെ കേൾക്കുന്ന ആരെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടെങ്കിൽ നിങ്ങൾ ആഹാരം കഴിക്കരുത്. നിലമ്പാട് വീഴണം, നിലമ്പാട് വീഴണം, നിലമ്പാട് വീഴണം കേട്ടോ. കർത്താവ് പറയുന്നു, ദാഹിക്കുന്നവന് ഞാൻ കൊടുക്കും. നിങ്ങൾക്ക് ദാഹമുണ്ടോ? കിട്ടും കേട്ടോ. ദാഹമില്ല കിട്ടത്തില്ല. ആരെങ്കിലും വേണ്ടി ഉന്തിത്തള്ളിക്കൊണ്ടൊന്നും കിട്ടത്തില്ല. ദാഹമുണ്ടേ കിട്ടും. ഈ ആത്മാവ് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ സിസ്റ്റം ചേഞ്ച് ആവുക. ആത്മാവിൽ ജീവിക്കുന്നവന്റെ സിസ്റ്റവും ജാതികളുടെ സിസ്റ്റവും തമ്മിൽ വ്യത്യാസമാണ്. അതിന് അകത്താണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സഭയ്ക്കകത്ത് ആത്മാവിൽ നിറവി ജീവിക്കുന്ന മനുഷ്യനും ആത്മനിറവില്ലാത്ത വ്യക്തി തമ്മിൽ വ്യത്യാസമുണ്ട്. സ്തോത്രം. ആത്മാവിൽ ചലിക്കുന്നവൻ സഭയില് വഴക്കുണ്ടാക്കത്തില്ല. സഭയില് അയ്യോ അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല ഭാഷ. പരിശുദ്ധാത്മാവിലാണോ ചലിക്കുന്നത്? വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല. ഒന്ന്, ആത്മാവ് വരുമ്പോൾ ആയുധം മാറും. എന്തുവാ? ആയുധം മാറും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പോവാ. രണ്ട്, പോരാട്ടം മാറും. പോരാട്ടം മാറും. അതാ പറഞ്ഞ വഴക്കുണ്ടാക്കത്തില്ല. സ്തോത്രം. നിങ്ങളുടെ കമ്പനിയിലെ, നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ മാനേജർ വല്ലാതെ നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ബോസിന് MDക്ക് കംപ്ലൈന്റ് കൊടുക്കും, എനിക്കിവിടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര പാടാ, പ്ലീസ്, അല്ലേ? അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നാട്ടാളെ പോലീസ് കേസ് കൊടുക്കുക. ഇവിടെ അങ്ങനെ കൊടുത്തിട്ടും കാര്യമില്ല. നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ബോസിനെതിരെ നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കും. അതല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ആരാ? ആത്മനിറവുള്ളവൻ. എടാ, ആത്മനിറവുള്ളവൻ ആ കമ്പനി വർക്ക് ചെയ്യുമ്പോൾ ആത്മനിറവില്ലാത്ത ജാതിയായ മനുഷ്യന് നീ അടുത്തോട്ട് ചെല്ലുമ്പോൾ തീയ.
അവൻ ഇറിറ്റേഷനാ. അവന് പിന്നെ ഒറ്റ ആഗ്രഹമുള്ളൂ, നിന്നെ പുറത്താക്കണം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? നിന്റെ അകത്തൊരു ശക്തിയുണ്ട്. ആ ശക്തിയോട് നീ ഹോസ്പിറ്റലിൽ കയറി ചെല്ലുമ്പോൾ, ഓഫീസിലോട്ട് കയറി ചെല്ലുമ്പോൾ അവനത് ഇറിറ്റേഷനാ. അപ്പൊ അവനിൽ വ്യാപരിക്കുന്ന ശക്തി പറയും, ഇവളെ പുറത്താക്കാൻ, ഇവനെ പുറത്താക്കാൻ, എങ്ങനെയെങ്കിലും ഇറിറ്റേറ്റ് ഓവർലോഡ് കൊടുക്കാൻ. ആണോ? നമ്മൾ എന്ത് ചെയ്യും? എന്റെ പാസ്റ്ററെ, ജോലി ഞാൻ റിസൈൻ ചെയ്തു. എന്നിട്ട് വേറെ എവിടെയെങ്കിലും നോക്കുക. എത്ര പേർ റിസൈൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? എത്ര പേര് ജോലി കഴിഞ്ഞിട്ടുണ്ടെന്നറിയോ? എന്താ കാര്യം അറിയാമോ? അതിനെന്ത് ചെയ്യണം പാസ്റ്ററെ? ഒറ്റ വഴിയുള്ളൂ. വീട്ടിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു മുറിയുണ്ടോ? ഇല്ല പാസ്റ്ററെ, വൺ ബെഡ്റൂമാ. പ്രാർത്ഥിക്കുന്ന പായുണ്ടോ? ഉണ്ടോ? മുട്ടുമടക്കണം, മുട്ടുമടക്കണം. എന്നിട്ട് എന്ത് പറയണം? എനിക്കെതിരെ എന്റെ ജോലി ഡിസ്റ്റർബ് ചെയ്യുന്ന, എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന, എന്റെ നന്മയ്ക്കെതിരെ പോരാടുന്ന ദുഷ്ട പിശാചെ, ഞങ്ങളുടെ മാനേജറിൽ വ്യാപരിക്കുന്ന ദുഷ്ട പിശാചെ, ഞാൻ യേശുവിന്റെ നാമത്തിൽ നിന്നെ വഴി തിരിയുന്നു. ഇനി ചലിക്കരുത് എന്ന് പറഞ്ഞാലുണ്ടല്ലോ അവിടെ കെട്ടും, അവിടെ ചലിക്കുന്നില്ല. ഇതാ പറഞ്ഞ പോരാട്ടം മാറുമെന്ന്. പ്രാർത്ഥിക്കാം, കണ്ണടച്ചാട്ടെ. ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് ഒറ്റയടിക്ക് ദൈവസാന്നിധ്യം വ്യാപരിച്ച് കയറാൻ പോവാ. നിങ്ങൾ എന്റെ കൂടെ ഞാൻ പറയുന്ന വാക്ക് നീച്ചു പറയണം. ഹല്ലേലൂയ. നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറട്ടെ, ദൈവപ്രവൃത്തിക്കുള്ള തടസ്സങ്ങളൊക്കെ മാറട്ടെ. കർത്താവേ, ഞങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, പേടിക്കണ്ട. കർത്താവേ, ഞങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഞങ്ങളുടെ തലമുറ ദൈവത്തിന്റെ മന്ദിരമാണ്. ഞങ്ങളുടെ മേൽ യേശു ക്രിസ്തുവിന് മാത്രം അവകാശം. ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ഇത് നിങ്ങളുടെ ഉടമ്പടിയാ. ഈ ഉടമ്പടിയിൽ കർത്താവ് രാത്രി പ്രവർത്തിക്കാൻ പോവാ. നിങ്ങളുടെ രോഗങ്ങൾ അഴിഞ്ഞു മാറുക, നിങ്ങളുടെ ഹല്ല് ഹല്ല് പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പോവാ, തലമുറ കെട്ട് പൊട്ടാൻ പോവാ. സ്വർഗത്തിലെ ഭൂമിക്ക് നാഥനായിരുന്നു സകലത്തിന്റെ ഉടയവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കുന്നു. സ്വർഗത്തിലെ തീ കത്തപ്പെട്ട് യേശുവിന്റെ നാമത്തിൽ രോഗങ്ങൾ അഴിഞ്ഞു പോകുന്നു. ഓ, മാനസിക വിഷമങ്ങൾ അഴിഞ്ഞു പോകുന്നു. തലമുറയുടെ കെട്ടുകൾ പൊട്ടുന്നു. കുടുംബത്തിനകത്ത് സ്വർഗത്തിൽ തീ കത്തുന്നു, തീ കത്തുന്നു. ഇരുട്ടിന്റെ ശക്തികൾ ഇറങ്ങിപ്പോകുന്നു. അഭിഷേകത്തിന്റെ തീ കത്തിയിറങ്ങുന്നു. കർത്താവേ, അവിടുത്തെ കരം തൊടുന്നതിനായി സ്തോത്രം. ജനം വിടുതൽ പ്രാപിക്കുന്നു, ജനം സൗഖ്യം പ്രാപിക്കുന്നു. അപ്പാ, അപ്പാ, അവിടുത്തെ കരം ചലിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ക്യാൻസർ സെൽസുകൾ അഴിഞ്ഞു പോകുന്നു. നിങ്ങളുടെ വയറ്റിലെ മുഴകൾ യേശുവിന്റെ നാമത്തിൽ ഇറങ്ങിപ്പോകുന്നു. ഓ, ഹാർട്ടിന്റെ ബ്ലോക്കുകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകുന്നു. ജയിക്കാൻ പറ്റുന്നില്ല, ജയിക്കാൻ പറ്റുന്നില്ല. ഇന്നു മുതൽ ജയം പ്രാപിക്കുക. കർത്താവേ, അവിടുത്തെ കരം ചലിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ കരം ചലിക്കുന്നു. ഇപ്പൊ തന്നെ യേശുവിന്റെ നാമത്തിൽ അശുദ്ധാത്മാക്കൾ അഴിഞ്ഞു പോകുന്നു, ആണികൾ ഇറങ്ങിപ്പോകുന്നു യേശുവിന്റെ നാമത്തിൽ. അപ്പാ, ഓ, thank you Lord, thank you Jesus. അപ്പാ, ഈ ജനത്തെ അവിടുത്തെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യമാക്കിയതിനായി സ്തോത്രം. അവിടുന്ന് വിടുവിച്ചതിനായി സ്തോത്രം. മുഴുവൻ മാനവും മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. എന്നെ ഇവിടെ ക്ഷണിച്ച കർത്താവിന്റെ ദാസനെ, സഭ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ കർത്താവ് വരാറായി, നമുക്കൊരുങ്ങാം. God bless you.
ഇന്ന് രാത്രിയിൽ നമ്മുടെ നടുവിൽ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യവും വചനവും പങ്കുവെച്ച കർത്താവിന്റെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ ദാസനിലൂടെ നമ്മളോട് ഇടപെട്ടല്ലോ. നമ്മുടെ കരങ്ങളെ ഉയർത്തി ഒരിക്കലൂടെ ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. സ്തോത്രം. തുടർന്ന് സെക്രട്ടറി മുമ്പോട്ട് വന്ന് ചില അനൗൺസ്മെന്റുകൾ പറയും. ഈ മൺഡേയിൽ അടുത്ത ദിവസം മുതൽ നമ്മുടെ രഹബോത്തിൽ വൈകിട്ട് നമുക്ക് പതിവ് പോലെ.